ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഷാള് വന്നത് വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു ഷാളിന്റെ വീഡിയോസ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരു മോഡൽ ഷാൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ കളർ. ഇതിങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നോക്കിയിട്ട് ഇത് അപ്പോൾ ചുവപ്പ് മുക്കല്ലേ, ചുവപ്പ് മുക്കാം കേട്ടോ. അപ്പോൾ മുക്കിയിട്ട് കാണിച്ചു കൊടുക്കില്ല അല്ലേ?
അടിപൊളി ലൈവായിട്ട് കണ്ടോട്ടെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. അപ്പോൾ ഓല് ഗ്യാരണ്ടി ഒക്കെ പറഞ്ഞ് തരുന്നു, പക്ഷെ നമ്മളത് എടുത്ത് കൊണ്ടുവരണോ, നമ്മളത് നിങ്ങൾക്ക് തീരാ
തെളിവാണ്ടേ.
അപ്പോൾ ഇതാട്ടോ ഈ കളറാട്ടം മുക്കാൻ പോണത്.
ആ നോക്ക് ചെയ്തേട്ടാ,
ഇതാട്ടോ കാണുന്നുണ്ടാവൂലേ? മേൽച്ച എന്തായാലും പോകും, കോട്ടനല്ലേ. എല്ലാരും പറയും എന്റെ കയ്യേറ്റൊക്കെ ഒന്ന് കിട്ടിയാൽ അങ്ങോട്ട് അവിടെ കിടക്കും എന്നുള്ളത്. ഞാൻ അത്ര രീതിയിൽ മുക്കി മുക്കി പീയുന്നുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഇതാക്കണോ, എത്ര അഞ്ചാറ് ഇതാണ് കേട്ടോ ഇതിന്റെ മേൽച്ചായം പോകും എന്ന് പറയണതിന് ഇതാട്ടോ. അപ്പൊ നിങ്ങക്ക് വാങ്ങണവർക്ക് ഇതാണ് ഒരു ചെറിയൊരു കളർ മാറ്റം.
ആ
ഇതാ
ഒരു ലൈറ്റ് റോസ്.
അപ്പൊ ഇത്രയും നമ്മൾ മുക്കിയിട്ടോ ഇതാണ്. അപ്പൊ ഇനി കുറെ ആൾക്കാർ ചോദിക്കുവേ ഇത് കളറ് പോകുമോ എന്നുള്ളത്. അപ്പൊ പിന്നെ എത്ര
ഇവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇതാക്കണം, അല്ലെങ്കിൽ ബാക്ക്
ഇനി വെള്ളം കൊണ്ടേക്കോ, ഇനി വെള്ളം കൊണ്ടേക്കോ.
ആണോ? ഞാണോ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ കണ്ടോളൂ കേട്ടോ, നമ്മൾ ക്യാമറ ഒന്ന് ഓഫാക്കി. ഇതാണ് ആ ഷാള് വരുന്നത്. ഇതിന്റെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റ് ഇങ്ങനെ ഉണ്ടോ, ഇവിടെ രണ്ട് സൈഡിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ ആണ്. അപ്പൊ ഇനി വേറെ നിർത്തിക്കോ. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മെറൂണാണ് കേട്ടോ. ഒരു ഈ കളറല്ല കേട്ടോ, ഇത് രണ്ടും മാറ്റമുണ്ട് കേട്ടോ. നിർത്താതെ മനസ്സിലാവോന്നറിയില്ല. ഇതതിന്റെ ബ്ലാക്ക്. ഒക്കെപ്പാടെ നിർത്താൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മള് ഇങ്ങനെ. ഞാൻ പറയുമ്പോ ഇതിന്റെ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് ഫോട്ടോസ് അല്ലടാ നല്ലത്. ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാവോ എനിക്കറിയില്ല.
ഒക്കെ മനസ്സിലാവും.
അവിടെ നിന്ന് എടുത്ത താഴത്തുനിന്ന് അതിക്ക് ഒരു കളറോടെ അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇത് 3 കളറാ, 4 കളറായി. ഇതൊക്കെ ഒരു കളർ അവിടെ ചാടിക്കണോ? ഇതവിടെ പിടിച്ചിക്കാതെ മറ്റേ നിർത്തിക്കോ.
മാറി
അതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതും ഇതും മാറ്റണ്ട് കേട്ടോ. ഇതൊരു കളറ്. 3, 6, 7, 8. ഇതൊന്നൊരു കളർ എൻ്റെ അടുത്ത് മിസ്സായിക്കണം ആദ്യത്തെ ബോക്സിൽ നിന്ന്. അപ്പോൾ
ഒരട്ടി കൊടുത്ത് ഇതാകണേ ഇതാകണേ.
അപ്പോൾ ഇതിലിതാട്ടോ, ഇതന്നെ ഈ ഒരു കളറ്, ഈ ഒരു കളറ് ഒന്ന്.
എന്താണ് പറയണേ?
ഇതിൽ ഇതാക്കണുണ്ടോ, 10 കളറുണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പൊ അടിയിൽ നിന്ന് എടുത്തടിക്ക
ഇതോ
കൊണ്ടാ, വേഗം കൊണ്ടാ, നീർത്തിയതിന് കൊണ്ടാ, എന്നിട്ട് പിന്നെ ബാക്കി തരാ. അപ്പൊ അതിന്റെ അടുത്ത് ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങോട്ട് നീക്കല്ല കേട്ടോ. ഇതൊന്ന്, ഇത് രണ്ട്, ഇതില്ല കേട്ടോ. ഇതിൽ ഈ 5 കളറാണ് കേട്ടോ വരുന്നത്.
ആരായിരുന്നു
ഇതിൽ 5, ഇതിലും 10 കളറുണ്ട്. 6, 7, 8. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 കളർ കേട്ടോ. ഇതാണ് 10. ഞാൻ അടുത്ത ഇതാക്കി കൂടെ ഇത് ഫസ്റ്റ് കേട്ടോ. ഒരു കളറ് നിർത്താൻ എന്നുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, നോമ്പല്ലേ. അപ്പോൾ കണ്ടില്ലേ, സ്ക്രീൻഷോട്ട് ഇതിൽ നല്ലോ നോക്കിക്കോളി. ഇതാണ് 10 കളർ വരുന്നത് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡറാണ്, കണ്ടില്ലേ, പ്ലെയിനിൽ ബോർഡറാണ്. ഈ 10 കളറാണ് കേട്ടോ.
ഇതിച്ചല്ലേ?
അത് വേറെയാണ്. അപ്പൊ കണ്ടില്ലേ, ഇതൊന്ന് ഇത് മാത്രം ഒരൊറ്റ പീസ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പീസ് ഉണ്ട് കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. ഇതുപോലെ എണ്ണം തേക്കാൻ വെച്ചതാ ഒരു സംശയമുണ്ട്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ബ്ലൂവില് ചാടിച്ചല്ലേ.
ഇതാണ് കേട്ടോ പ്രിന്റ് വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 130 കേട്ടോ റേറ്റ് വരുന്നത്.
130, 130, 130, 130.
130. അപ്പോൾ ഇതിൽ ഈ ഒരൊറ്റ കളർ പീസ് തന്നെ ഉള്ളൂ കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇങ്ങനെ നിർത്തി വെക്കട്ടെ ശാലു കൂടി ഫുള്ള് താഴത്തേക്ക് ചാടി കേട്ടോ. ഇതാട്ടോ, ഇതാണ്. അപ്പോൾ 1, 2, ഇത് ഫുള്ള് സെയിം കളർ. ഇത് അഞ്ച് കളറേ ഉള്ളൂ. ഇതല്ല, ഇതിൽ ചിലതൊക്കെ സെയിലാവണുണ്ട് കേട്ടോ. കടയിൽ തന്നെ സെയിലായി പോകുന്നുണ്ട്. നീർത്തിക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസം തോന്നിയപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ആ.
ഇതൊക്കെ ഒരേതുണ്ട്.
അപ്പോൾ ഇതോട്ടോ, ഇതിൽ 5 കളറാണ്. 1, 2, 3, 4 കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് സെലക്ട് ചെയ്യാൻ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കാനും ഇതാക്കാനുമാണ് ഞാൻ ഇങ്ങനെ വെച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ പ്രിന്റ് രണ്ട് സൈഡിലും ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ഒരുമിച്ച് വരുന്ന ഒരു ഫുള്ളി ഷാളാട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷാൾ.
കൊന്നയാണ് കൊന്ന.
അപ്പോൾ ഇതിൻ്റെ 5 കളർ ഇതാക്കണം, സെയിം കളറാടാ. ഇതാണ് കേട്ടോ ഇതിൻ്റെ 5 കളർ വരുന്നത്. ഇതാണ് കണ്ടല്ലേ, ഇതാട്ടോ ഇതേപോലെ 5 കളർ. പിന്നെ അങ്ങനല്ല ഇത്. അപ്പോൾ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. അതിൻ്റെ ഒരു പ്രിന്റിൽ മാറ്റില്ല, കളറിൽ മാറ്റമുണ്ട് കേട്ടോ. അത് ഇത് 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 ഇതാണ് ഇതിൻ്റെ കളർ കേട്ടോ. അപ്പോൾ ഇതൊരു കളറ് ഇതിൻ്റെ അടിയിൽ വിട്ടു, 3 കളറ്, 4 കളറ്, അങ്ങനെയല്ല അങ്ങനെയല്ല. ഇത് കേട്ടോ ഒരു കളറ്, ഒരു ഹാഷ് കളറ്. ഇത് ബ്ലാക്ക് ആണ്, ഇത് അതിൻ്റെ മെറൂണാണ്, ഇത് വയലറ്റ് ആണ്, ഇങ്ങനെ വയലറ്റ് ആണ്. ഇതതിൻ്റെ ഗ്രീന്, ഒരു ഗോൾഡൻ യെല്ലോ, ചെറുപയർ പച്ച, ഡാർക്ക് പച്ച, പിന്നെ ഡാർക്ക് ബ്ലൂ, ഇതാ പീകോക്ക് ബ്ലൂ. അപ്പോൾ ഇങ്ങനെ കളറാട്ടത് വന്നിട്ടുള്ളത് ഇതാട്ടോ. അപ്പോൾ 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇതിലും 10 കളർ കേട്ടോ.
നോക്കിയോ? നോക്കിയോ?
ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത്,
പൈസ പീസോ?
അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ.
അല്ല, ഓർത്തെന്നു ഞാൻ വീട് ചെയ്തത്.
ഇതാണ്.
അല്ല, അല്ല,
ഇതൊന്ന്, ഇതിൽ 4 കളറാണ്. ഇനി 5 കളർ കേട്ടോ. ഇതാക്കണം, ഇത് 5 കളറ്. അപ്പോൾ ഇതോ,
അപ്പൊ അത് വേറെ പ്രിന്റേ.
അപ്പോൾ ഇതൊന്നവിടെ ഒക്കെ സെയിലായി.
അള്ളാഹല്ല,
അപ്പോൾ ഇതിലുള്ള കളറ് അതാണ് കേട്ടോ.
ഒരു തല്ല് പോലില്ലാതായി, ഒരു തല്ല് പോലില്ലാതായി അറിയാം.
അത് നമ്മൾ പെട്ടെന്ന് അർജന്റ് ഒട്ടിച്ച്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ, അത് നിർത്തിക്കോ, അത് നിർത്തണ്ട, അതാക്കണം അത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് മിസ്സിങ് ആണ്, ഇതിൻ്റെ ഒരു കളറ് മിസ്സിങ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാണ്. ഇതിൽ ഗ്രീന്, ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക്. പിന്നെ അടുത്തത് അതിനൊന്ന് നിർത്തിക്കോ വേഗം, ചില താമസിക്കണ്ട. അടുത്ത പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊന്ന്, ഇത്,
എനിക്കിഷ്ടായി.
ഇത്
ഇത്
ഇതാണ്. ഇതിൻ്റെ 5 കളർ കേട്ടോ.
എനിക്കിഷ്ടായി.
പ്രിന്റ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇത് നിർത്തിയടാ.
ഏത്? ആ എന്തെങ്കിലുമൊക്കെ
കളറ് മാറ്റണ്ടേ, 10 കളറുണ്ട് എല്ലാത്തിലും ചിലതിൽ.
എന്നാ അങ്ങനെ വാങ്ങിച്ചോട്ടാ മതി.
Sample piece.
അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കളറ് 10 എണ്ണം കാണിച്ചു തരട്ടെ. ഈ പ്രിന്റിൽ നിർത്തിക്ക. അത് ഫുള്ളായി. 1 2 3 4 5. ഇതിവിടെ വന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണല്ലേ കണ്ടെടുക്കുമ്പോൾ.
ഒരാൾക്ക് ഏഴെണ്ണം ഇട്ടുണ്ടെങ്കിൽ.
ഏഴെണ്ണം ഇതൊന്ന് അത് എടുക്ക്. അത് സെയിം പ്രിന്റാണ്. ഏഴെണ്ണം എട്ടെണ്ണൊക്കെ ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കണ്ണ് കാണുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയുന്നത്. അപ്പോൾ ഇതേട്ടോ, 1 2 3 4 5 6 7 8 9 10.
ഇത് തന്നെയല്ലേ?
ഇത് 10 എണ്ണം. ഇപ്പൊ കണ്ടില്ലേ? ആ മൂന്നെണ്ണം തോന്നണം. ഇത് കാണിച്ചാ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളതൊക്കെ എടുത്തോളി. 130 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. 130 രൂപയാണ്. അപ്പോൾ ആ 10 എണ്ണം കണ്ടല്ലോ നിങ്ങൾ. ഇതിലും 10 കളറാണ് കേട്ടോ. ഇവിടേക്കൊന്ന് തെറിച്ചല്ലോ. ആ കളർ.
1 3 4 6 7 ഇത് 2 8 പച്ച.
2 5 8
അല്ല, 9 9.
ഒന്ന് ഉള്ളിലേക്ക് തെറിച്ചു പോയി.
റോഡോ
എനിക്കറിയില്ല, അങ്ങനെ തെറിച്ചിട്ടുണ്ട് കയ്യിൽ നിന്ന്. അപ്പോൾ ഇതിലും 10 കളറാണ് കേട്ടോ.
ഇവിടുത്തെ ചെയ്തില്ല.
അത് അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ടാ പോയത്. ഇതാട്ടോ, ഇതിലും 10 കളറാണ്.
അതിൽ കറുപ്പേ കറേ കിട്ടണ്ടാവും. അല്ല,
ഞാൻ കാണിച്ച. അപ്പോൾ അതിലും 10 കളറുണ്ട് അല്ലേ? ഇനി മറ്റേ നിർത്തിക്കോ. ആ പ്രിന്റ്, ആ ചെറിയ പുള്ളി പുള്ളി. അപ്പോൾ ഇതിലൊരു കളർ ഒന്ന് 3 4 5 6 7 8. അടുത്ത ചലോ
ഇതാ
ഇതിന്റെ കളർ ചേഞ്ചില്ല.
8 3
പിന്നെ ഏതൊന്നും പെടാത്ത അതിന് പകരക്കാരം രണ്ടെണ്ണം വേറെ വെച്ച്. 1 2 3 4 5 6 8 9.
ആ
അൽഹംദുലില്ലാ.
പിന്നെ കാട്ടുന്നത് അത് വെച്ചിട്ടില്ല.
ആ ഏത്? ആ, ഈ കളറാണ്.
ഞാൻ ഉണ്ടായതുകൊണ്ട്.
അപ്പോൾ കണ്ടില്ലേ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 5, 6, 7, 8, 9, 10. അപ്പോൾ 10 എണ്ണം റെഡി ആയിട്ടോ. അപ്പോൾ
പത്താണ് നിങ്ങളിട്ടപ്പോ ക്യാമറ നിൽക്കുന്നു.
ഇപ്പോഴാണ് ക്യാമറ റെഡി ആയത് കൊണ്ടല്ലേ.
നിങ്ങള് സാധനം ഇട്ടത് നേരെ കമ്പിമക്ക്.
ആ, അപ്പോൾ ഒന്നും കൂടി.
ഇതാ ഇതാ, ഇതാ, ഇതാ. ഇത് കാട്ടി.
ഇതോ?
ആ.
ഇതിന്റെ 10 കളറ് കാണിച്ചു. ഇതാണ് കേട്ടോ. ഇതിലെ 10 കളറ് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 കേട്ടോ. ഇതും 10 കളറാണ്.
ആ, അതൊക്കെ ഇവിടെ പൊട്ടിച്ച് പോകാൻ.
അപ്പോൾ അടുത്തൊരു കളർ പ്രിന്റ് ഇടാം. എന്താണ്? 1, 2, 3, 4. ഇത് കേട്ടോ. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതും 10 കളറാണ്. അപ്പോൾ ഇനി ചുങ്കിടി എടുത്താ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ചുങ്കിടി ഫുള്ള് കളർ കൊടുക്കും.
ചുരുങ്ങി ചുരുങ്ങി.
അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെക്കല്ലേ. അത് ഇതൊരു ഞാൻ എല്ലാതും നിവർത്തി തരാറുണ്ട്. ഇപ്പോൾ സാഹചര്യം. അപ്പോൾ ചുങ്കിടി മോഡൽ ഷാള്. അപ്പോൾ ചുങ്കിടി ഇതാട്ടോ. ഒരു കളറ്, അതൊക്കെ രണ്ട് കളറ്, 3, 4, 5, 6, 7, 8, 9, ഇത് സെയിമാണ്. 10 ഇതാട്ടോ. 10, 11, 12, 12, 13, 14, 15, 16, 17, 20 കളറാണ് പറഞ്ഞിരുന്നത്.
19.
അത് വെച്ചുക്കണം. 17, ഇത് 18, 18, ഇത് 19. ഇനി നോക്കാം, അതിന്റെ ഉള്ളിലുണ്ടോ?
19.
അങ്ങനെ ഇത് രണ്ടെണ്ണുണ്ട്. ഇതാണ് ഇത്രയും കളറാണ് ചുങ്കിടിയിലുള്ളത്. സാധാരണ ഒന്നുകൂടി നോക്കിക്കോളൂ കേട്ടോ.
പച്ച വെച്ച പച്ച ചാണ പച്ച
ഇതാ ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ വെച്ചുതരാം.
ചാണ പച്ചൊന്നുമില്ല.
അത് കഴിഞ്ഞോ?
ക്ലാസ്.
അപ്പോൾ ഇതാക്കണം, ഇത്രയും കളറാണ് ചുങ്കിടിയിലുള്ളത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. 81 86 87 24. ഓക്കെ, അസ്സലാമു അലൈക്കും.
കെട്ടിപ്പൂട്ടിയെടുത്ത.